കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാം കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ മാസം 13, 14 തീയതികളിൽ കൂത്തുപറമ്പിൽ നടക്കും. ഫെബ്രുവരി 13-ന് ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന പൊതുസമ്മേളനം വൈകുന്നേരം 6:30-ന് കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സമ്മേളനം മാർച്ച് 28, 29, 30 തീയതികളിലായി മലപ്പുറം തിരൂരിൽ വെച്ച് നടക്കും.
തൊക്കിലങ്ങാടിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര പാറാലിലെ കൂത്തുപറമ്പ് കോ ഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. പൊതുസമ്മേളനത്തിന് ശേഷം നടൻ ശ്രീനിവാസൻ അനുസ്മരണം നടക്കും. പ്രതിനിധി സമ്മേളനം 14-ന് രാവിലെ 9:30-ന് കൂത്തുപറമ്പ് കോ ഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്യും. 169 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി എം.ആർ. രജീഷും സാമ്പത്തിക റിപ്പോർട്ട് ജില്ലാ ട്രഷറർ എ.വി. ശശികുമാറും അവതരിപ്പിക്കും. തുടർന്ന് സംഘടനാ റിപ്പോർട്ട് ജില്ലാ നിരീക്ഷകനായ കെ.വി. രാജൻ അവതരിപ്പിക്കും. വിവരസാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയും മാനവരാശിയുടെ ഗതിവിഗതികളെ നിർണ്ണയിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേബിൾ ടിവി മേഖലയും അനിവാര്യമായ മാറ്റത്തിന് വിധേയമാകേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഗൗരവപരമായി ചർച്ച ചെയ്യുന്നതിന് സംസ്ഥാനത്ത് ജില്ലാതല സമ്മേളനങ്ങൾ നടന്നുവരികയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രാജ്യത്ത് വലിയ ചരിത്രം സൃഷ്ടിച്ച സമാനതകളില്ലാത്ത ഒരു സംഘടനയാണ് ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർ അസോസിയേഷൻ എന്ന് പറയുന്നത്. അസോസിയേഷന്റെ ഏതാണ്ട് 91 മുതൽ ഈ രംഗത്ത് സ്വയം തൊഴിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ കൂടിച്ചേർന്നുകൊണ്ടാണ് ഏതാണ്ട് ഈ സംഘടന രൂപപ്പെട്ടു വന്നത്. 30 വർഷം കഴിഞ്ഞ് നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് വലിയ കുത്തക സംവിധാനങ്ങളെ മറികടക്കാൻ വേണ്ടി 2006-ല് ചെറിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇവിടെ കണ്ണൂർ വിഷൻ, കണ്ണൂരിൽ കണ്ണൂർ വിഷൻ എന്ന് പറയുന്ന പോലെ സംസ്ഥാന തലത്തിൽ കേരള വിഷൻ എന്നുള്ള ഒരു കമ്പനി കെട്ടിപ്പടുക്കുകയും കേരളത്തിൽ മാത്രം കേബിൾ ടിവിയും ബ്രോഡ്ബാൻഡും വിതരണം ചെയ്തുകൊണ്ട് രാജ്യത്തെ അഞ്ചാമത്തെ സ്ഥാനത്ത് എത്തി നിൽക്കുന്ന കമ്പനിയായിട്ട് ഇന്ന് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വലിയ അഭിമാനം നമുക്ക് അക്കാര്യത്തിലുണ്ട്. കേരളത്തിൽ മാത്രമാണ് നമ്മുടെ പ്രവർത്തനമെന്നും രാജ്യത്തിനൊരു മാതൃകയായി മാറാൻ നമുക്ക് സംഘടനക്ക് ഉണ്ടാക്കിയിട്ടുള്ള കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം തിരൂർ വെച്ചിട്ടാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് 106 മേഖലകളിൽ നമ്മുടെ മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ജില്ലാ സമ്മേളനങ്ങൾ ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ടു വരികയാണ്. കണ്ണൂർ ജില്ലയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നത് ഫെബ്രുവരി 13, 14 തീയതികളിൽ കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് സമ്മേളനം നടക്കുന്നത്. വർണ്ണശബളമായിട്ടുള്ള ഒരു സാംസ്കാരിക ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മുഖ്യാതിഥികളായിട്ട് നമ്മുടെ K P Mohan MLA, K K Shailaja teacher MLA, Saji Joseph MLA, K V Sumesh MLA, Ramesh Parambath MLA, Binoy Kurian ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, Dinesh Kumar, KIAL MD, Koothuparamba municipality chairman Shijith, Koothuparamba block panchayat president Muhammad Faiz Arul.
സമ്മേളനത്തിന്റെ ഭാഗമായി 75-ഓളം പരിപാടികൾ സംഘടിപ്പിച്ചു കഴിഞ്ഞതായും ഭാരവാഹികൾ കണ്ണൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, ജില്ലാ president P Sasikumar, Kannur vision MD M Vineesh Kumar, സംഘാടക സമിതി ജനറൽ കൺവീനർ പി കെ ദേവാനന്ദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.